Hello Koottukaari, ഇന്ന് നമുക്ക് ഗ്രേഡ് 7-ലെ exponents and powers എന്ന ചാപ്റ്റർ ഒന്ന് പരിചയപ്പെടാം. ഇവിടെ നമ്മൾ ആദ്യം എന്താണ് exponents എന്നും പവേഴ്സ് എന്നും ഒക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിൻ്റെ എക്സാമ്പിൾസ് ചെയ്യും. അത് കഴിഞ്ഞ് എക്സസൈസ് ക്വസ്റ്റ്യൻസ് ചെയ്യും കേട്ടോ. നിങ്ങളുടെ ഏത് ഡൗട്ടാണെങ്കിലും അത് ക്ലിയർ ചെയ്യും. അത് കമൻസിൽ പറഞ്ഞിട്ട് ക്ലിയർ ചെയ്യാവുന്നതാണെങ്കിൽ അങ്ങനെ ചെയ്യും. അതല്ലെങ്കിൽ അതിനു വേണ്ടി സെപ്പറേറ്റ് വീഡിയോസ് ചെയ്യും. വലിയ നമ്പറുകളൊക്കെ ഒന്ന് ഷോർട്ടാക്കിയിട്ട് എഴുതാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ exponents യൂസ് ചെയ്യുന്നത്. ഈ exponents എന്ന കാര്യം നമ്മൾ ഇപ്പോൾ ഗ്രേഡ് 7-ൽ പഠിക്കുന്നു. ഇനി ഗ്രേഡ് 8-ലും ഗ്രേഡ് 9-ലും ഗ്രേഡ് 10-ലും അതിന് മേലേക്കുള്ള ക്ലാസ്സുകളിലൊക്കെ പോയി കഴിഞ്ഞാലും ഇയാൾ നമ്മളെ വിടാനേ പോകുന്നില്ല. ഇയാളില്ലാതെ മാത്തമാറ്റിക്സ് ഇല്ല. നമുക്കിതിനെക്കുറിച്ചൊരു ബേസിക് നോളജ് ഇല്ലാതെയാണ് നമ്മൾ മാത്സ് പഠിക്കുന്നതെങ്കിൽ നമുക്കൊന്നും മനസ്സിലാവില്ല. മാത്സ് നല്ല ഹാർഡായിട്ട് തോന്നും. ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നല്ല ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കിയിട്ടാണ് ഈ ചാപ്റ്റർ നിങ്ങൾ തുടങ്ങുന്നതെങ്കിലുണ്ടല്ലോ, നിങ്ങൾക്കിത് ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു ടോപ്പിക്കുമായിരിക്കും. ഇത് വെച്ചുള്ള എല്ലാ പ്രോബ്ലംസും എല്ലാ ക്ലാസ്സിലും ഈസി ആയിട്ട് ചെയ്യാനും പറ്റും. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എപ്പോഴും ഓർത്തിരിക്കാൻ വേണം. ഇവിടെ പറയുന്ന എല്ലാ കാര്യങ്ങളും ഓർത്തിരിക്കുക. നമ്മൾ എക്സ്പോണൻസിൽ കുറച്ച് കാൽക്കുലേഷൻസ് ഉണ്ട്, നമുക്ക് ഇത്തിരി ലോസ് പഠിക്കാനുണ്ട്. ഇതെല്ലാം പഠിച്ച് അത് മനസ്സിൽ ഉറപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഗ്രേഡ് 8-ലൊക്കെ എത്തിക്കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് മാത്സ് ചെയ്യാൻ പറ്റും. അതുപോലെ ഗ്രേഡ് 9-ഉം ഗ്രേഡ് 10-ഒക്കെ നല്ല ഈസി ആയിരിക്കും. എല്ലായിടത്തും ഇവരുണ്ട് നമ്മുടെ കൂടെ. അപ്പോൾ നമുക്കിനി ശരിയായിട്ട് ഇതെല്ലാം ബേസിക് മുതൽ അങ്ങോട്ട് പഠിച്ചു തുടങ്ങാം. ഇപ്പോൾ ഞാനിവിടെ 2 raised to 3 എന്ന് എഴുതിയിട്ടുണ്ട്. Raise to 3, 2 raise to 3 എന്നാണ് ഇതിനെ പറയുന്നത്. ഇതാണ് ഈ 3 എന്ന് എഴുതിയിട്ടുണ്ടല്ലോ, ഇതാണ് അതിൻ്റെ എക്സ്പോണൻറ്റ് അതല്ലെങ്കിൽ പവർ എന്ന് പറയുന്നത്. ഈ 3 ആണ് എക്സ്പോണൻറ്റ് അല്ലെങ്കിൽ പവർ. ഈ 2 ആണ് അതിൻ്റെ ബേസ്. ഓക്കെ, അപ്പോൾ 2 എന്ന് പറയുന്നത് ബേസ് നമ്പറാണ്, 3 എന്ന് പറയുന്നത് എക്സ്പോണൻറ്റ് അല്ലെങ്കിൽ പവർ. രണ്ട് പേരും പറയാം. നമ്മളിത് വായിക്കുന്നത് 2 raise to 3, 2 raise to the power 3 എന്നാണ് പറയുന്നത്. നമ്മളത് 2 raise to 3 എന്നും പറയാറുണ്ട്, 2 to the power 3 എന്നും പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് സൗകര്യമായിട്ട് തോന്നുന്നത്? 2 raise to 3 എന്ന് പറയണോ, 2 raise to the power 3 എന്ന് പറയണോ, 2 to the power 3 എന്ന് പറയണോ? എങ്ങനെയാണെന്ന് വെച്ചാൽ പറയാം, കുഴപ്പമില്ല. ഞാൻ ഇവിടെ പറയുന്നത് 2 raise to 3 എന്നാണ് കേട്ടോ. ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ എന്താണ് ഇതിനർത്ഥം? 2 എന്ന നമ്പർ 3 ടൈംസ് എഴുതി മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ 2 into 2 4, 4 into 2 8. 8 എന്ന് എഴുതുന്നതിന് പകരമാണ് 2 raise to 3 എന്ന് എഴുതിയിട്ടുള്ളത്. മനസ്സിലായോ? വലിയ നമ്പറുകളും നമുക്ക് ഇങ്ങനെ എഴുതാൻ പറ്റും. 8 raise to 3 കണ്ടില്ലേ? ബേസ് നമ്പർ 8 ആണ്, അതിൻ്റെ exponent or power is 3. മനസ്സിലായല്ലോ? അപ്പോൾ 8 3 ടൈംസ് എഴുതണമെന്നാണ് ഇതിനർത്ഥം. അപ്പോൾ 8 3 ടൈംസ് എഴുതുന്നതിന് പകരം നമ്മൾ 8 raise to 3 എന്ന് എഴുതി. അപ്പോൾ നോക്കൂ, 5 into 5 into 5 into 5. ഇത് നമുക്ക് എങ്ങനെ എഴുതാം? 5 raise to 4. 5 എന്ന നമ്പർ 4 ടൈംസ് എഴുതണം. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? 5 എന്ന നമ്പർ 4 ടൈംസ് എഴുതി മൾട്ടിപ്ലൈ ചെയ്യണം എന്നാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞത് മനസ്സിലായല്ലോ. അതുപോലെ നോക്കൂ, ഇവിടെ വലിയൊരു നമ്പർ ഉണ്ട് അല്ലേ? 5 4 3 2 കുറേ സീറോസും ഉണ്ട് അല്ലേ? അപ്പോൾ ഇതിനൊക്കെ നമുക്ക് ഷോർട്ടായിട്ട് എങ്ങനെ എഴുതാൻ പറ്റുന്നറിയോ? 5 4 3 2 ഇവിടെ എഴുതിയിട്ട് നമ്മളിവിടെ എത്ര സീറോസ് ഉണ്ടെന്ന് കൗണ്ട് ചെയ്യാം. 1 2 3 4 5 6 7 സീറോസ് ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇൻറ്റു 10 raised to 7 എന്ന് എഴുതിയാൽ മതി. ഇതൊക്കെ വിശദമായിട്ട് നമുക്ക് പറയാം. ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ഇത്രയും കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടല്ലോ. ഇവിടെ എന്താ പറഞ്ഞിട്ടുള്ളത് നോക്കിയേ, some important points to remember. ഏതെങ്കിലും ഒരു നെഗറ്റീവ് നമ്പർ, ഇപ്പോൾ നമുക്ക് -2 എന്ന് വിചാരിക്കാം. അതിൻ്റെ പവർ ഒരു ഓഡ് നമ്പർ ആണെങ്കിൽ ആൻസർ എന്തായിരിക്കും? നെഗറ്റീവ് ആൻസർ ആയിരിക്കും. -2-വിന് 1 ടൈം മൾട്ടിപ്ലൈ ചെയ്യണമെന്നാണ്. -2 തന്നെയാണ് അപ്പോൾ കിട്ടുന്നത്. നോക്കൂ, -2 റേസ് ടു ഒരു ഓഡ് നമ്പർ എന്ന് പറയുമ്പോൾ നമുക്ക് 3 എടുക്കാം അല്ലേ? 3. അപ്പോൾ -2 റേസ് ടു 3 എന്ന് പറയുമ്പോൾ 3 ടൈംസ് -2 ആണ്. -2 into -2 into -2. അപ്പോൾ -2 into -2 എന്ന് പറയുമ്പോൾ നെഗറ്റീവ് ഇൻറ്റു നെഗറ്റീവ് പോസിറ്റീവ് ആണ്. 4 എഴുതി. പിന്നെ ഇൻറ്റു -2 ഉണ്ട്. അപ്പോൾ നെഗറ്റീവ് നമ്പറും പോസിറ്റീവ് നമ്പറും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് നെഗറ്റീവ് ആണ് കിട്ടുന്നത്. 4 into 2 8. ഇവിടെ എന്താണ് നമ്മൾ പറഞ്ഞതെന്ന് മനസ്സിലായോ? ഒരു നെഗറ്റീവ് നമ്പറിൻ്റെ പവർ ഓഡ് നമ്പർ ആണെങ്കിൽ ആൻസർ നെഗറ്റീവ് ആയിരിക്കും. അപ്പോൾ തിരിച്ചും പറയാം, ഒരു നെഗറ്റീവ് നമ്പറിൻ്റെ പവർ ഈവൻ നമ്പർ ആണെങ്കിൽ അതിൻ്റെ ആൻസർ പോസിറ്റീവ് ആയിരിക്കും. നോക്ക്, -2 into -2 എന്താ നമുക്ക് കിട്ടുന്നത്? നെഗറ്റീവ് ഇൻറ്റു നെഗറ്റീവ് പോസിറ്റീവ് ആണ്. 2 into 2 4 ആണ്. നോക്കൂ, -2 റേസ് ടു 4 ആണെങ്കിൽ -2 into -2 into -2 into -2. അപ്പോൾ നമുക്ക് -2 into -2 positive 4 ആണ്. Into -2 into -2 positive 4, രണ്ടും പോസിറ്റീവായി. 4 into 4 is 16. കണ്ടോ പോസിറ്റീവ് ആൻസർ കിട്ടിയത്? അപ്പോൾ എപ്പോഴും ഒരു നെഗറ്റീവ് നമ്പറിൻ്റെ പവർ ഈവൻ നമ്പർ ആയി കഴിഞ്ഞാൽ പോസിറ്റീവ് ആൻസർ ആണ് കിട്ടുന്നത്. നെഗറ്റീവ് നമ്പറിൻ്റെ പവർ ഓഡ് നമ്പർ ആണെങ്കിൽ കിട്ടുന്നത് നെഗറ്റീവ് ആൻസർ ആയിരിക്കും. മനസ്സിലായല്ലോ? നോക്കൂ, a raise to 3 b raise to 2 is not equals to a raise to 2 b raise to 3. എന്താ ഇങ്ങനെ പറഞ്ഞാൽ?
എ റേസ് ടു 3 എന്ന് പറഞ്ഞാൽ എ 3 ടൈംസ് മൾട്ടിപ്ലൈ ചെയ്യണം അല്ലേ? ബി റേസ് ടു 2 എന്ന് പറഞ്ഞാലോ ബി 2 ടൈംസ് മൾട്ടിപ്ലൈ ചെയ്യണം. ഇത് നോക്കൂ, a raise to 2, a raise to 2 എന്ന് പറയുമ്പോൾ എ 2 ടൈംസ് മൾട്ടിപ്ലൈ ചെയ്യണം. B raise to 3, b 3 times multiply ചെയ്യണം. കണ്ടോ, ഇവിടെ 3 ടൈംസ് എ ഉണ്ട്, ഇവിടെ 2 ടൈംസ് എ ഉള്ളൂ. ഇവിടെ 2 ടൈംസ് ബി ആണ്, ഇവിടെ 3 ടൈംസ് ബി ഉണ്ട്. കണ്ടോ? അപ്പോൾ ഇത് രണ്ടും ഈക്വൽ അല്ലല്ലോ. അപ്പോൾ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളത് ഈക്വൽ ആണെന്ന് വിചാരിക്കരുത്. A raise to 3 b raise to 2 is not equals to a raise to 2 b raise to 3. അപ്പോൾ മനസ്സിലായല്ലോ, ഓരോ ഫാക്ടേഴ്സിൻ്റെയും പവറുകൾ സെയിം ആയെങ്കിൽ മാത്രമാണ് അത് ഈക്വൽ ആണെന്ന് പറയാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് നോക്കാം. A square b cube equals to b cube a square. ഇത് നമുക്കൊന്ന് എക്സ്പാൻഡ് ചെയ്തിട്ട് ഇത് ശരിയാണോ എന്ന് നോക്കാം. എ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എ ഇൻറ്റു എ ആണ്. ബി ക്യൂബ് എന്ന് പറയുമ്പോൾ b into b into b ആണ്. Equals to b cube, b cube b into b into b into a square, a into a. നോക്കൂ, ഇവിടെ രണ്ട് എകളുണ്ട്, ഇവിടെ അതുപോലെ തന്നെയാണുള്ളത്. ഇവിടെ 1 2 3, 3 ബീസ് ഉണ്ട്, ഇവിടെ അങ്ങനെ ഉണ്ട്. അപ്പോൾ മൾട്ടിപ്ലിക്കേഷനല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും പൊസിഷൻ മാറിക്കഴിഞ്ഞാലൊന്നും കുഴപ്പമില്ല. ഇവിടെ രണ്ട് എ ഉണ്ട്, ഇവിടെ രണ്ട് എ ഉണ്ട്, ഇവിടെ മൂന്ന് ബി ഉണ്ട്, ഇവിടെ മൂന്ന് ബി ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും ഈക്വൽ ആണ്. മനസ്സിലായല്ലോ പറഞ്ഞത്? അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞത് എന്തെല്ലാം കാര്യങ്ങളായിരുന്നു? ഒരു നെഗറ്റീവ് നമ്പറിൻ്റെ പവർ ഓഡ് നമ്പർ ആണെങ്കിൽ ആൻസറും നെഗറ്റീവ് ആയിരിക്കും. ഒരു നെഗറ്റീവ് നമ്പറിൻ്റെ പവർ ഈവൻ നമ്പർ ആണെങ്കിൽ ആൻസർ പോസിറ്റീവ് ആയിരിക്കും. ഓരോ ഫാക്ടേഴ്സിൻ്റെ പവറും ഈക്വൽ ആയാൽ മാത്രമാണ് ആ ടേംസ് ഈക്വൽ ആണെന്ന് പറയാൻ പറ്റുള്ളൂ നമുക്ക്. ഇനി laws of exponents ആണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നു ഇതിന് കുറച്ച് ലോസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു അല്ലേ? എന്തൊക്കെയാണ് ഇവിടുത്തെ ലോസ് എന്ന് നോക്കാം. എക്സ്പോണന്റ് എന്ന് പറഞ്ഞാൽ എന്താന്നാ പറഞ്ഞത്? ഒരു നമ്പറിനെ കുറേ തവണ എഴുതി മൾട്ടിപ്ലൈ ചെയ്യുന്നു എന്ന് നമുക്ക് മനസ്സിലാവാൻ നമ്മൾ ഷോർട്ടായിട്ട് എഴുതുന്നു. ഇപ്പൊ പറഞ്ഞല്ലോ, എ ആണെങ്കിൽ എ റേസ് ടു എം എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? എ എന്ന നമ്പറിനെ എം ടൈം മൾട്ടിപ്ലൈ ചെയ്തിട്ടുണ്ട്. That means m can be any number. M എന്ന് പറയുന്നത് ഏത് നമ്പറും ആവാം. അപ്പോൾ നമുക്ക് എ റേസ് ടു 3 ആണെങ്കിലോ നമുക്ക് എങ്ങനെ എഴുതാം? A into A into A എന്ന് എഴുതാം അല്ലേ? എ റേസ് ടു 5 ആണെങ്കിലോ 5 ടൈംസ് എ എഴുതി മൾട്ടിപ്ലൈ ചെയ്യണം. കണ്ടോ? അപ്പോൾ ഇതാണ് എ റേസ് ടു 5 എന്ന് പറയുന്നത്. A raise to m into a raise to n.
എന്ന് തന്നിട്ടുണ്ടെങ്കിൽ നമ്മളെങ്ങനെ എഴുതാം? നമുക്ക് നോക്കാം. ഇങ്ങനെ 2 raise to 3 into 2 raise to 2 എന്ന് തന്നിട്ടുണ്ടെന്ന് വിചാരിക്കാം. കണ്ടോ, ബേസ് രണ്ട് ഭാഗത്തും സെയിം ആണ്, നമ്മുടെ exponents മാത്രമാണ് ഡിഫറെൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എങ്ങനെ ഇത് എഴുതാമെന്നറിയോ നിങ്ങൾക്ക്? A raise to m into a raise to n. നമുക്ക് സെയിം ബേസ് എഴുതാം. എന്നിട്ട് ഈ രണ്ട് പവറുകളുണ്ടല്ലോ, ഈ രണ്ട് exponents, അത് രണ്ടും കൂടെ ആഡ് ചെയ്യാം, എം പ്ലസ് എൻ. അങ്ങനെയാണെങ്കിൽ ഇവിടെ എങ്ങനെ ചെയ്യാം? നമുക്ക് ഈ 2 എഴുതാം, എന്നിട്ട് ഈ രണ്ട് പവറുകളും ആഡ് ചെയ്യാം, 3 + 2. അപ്പോൾ നമുക്ക് ആൻസർ എത്രയാണ് കിട്ടുന്നത്? 2 raise to 5. 2 raise to 5 എന്നാണ് കിട്ടുന്നത്. 2 raise to 5 എന്ന് പറയുമ്പോൾ എന്താ? 2 into 2 into 2 into 2 into 2. 2 into 2 4, 4 into 2 8, 8 into 2 16, 16 into 2 32. കണ്ടോ, ഇതാണ് കിട്ടുന്നത്. മനസ്സിലായോ? എത്ര പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. 2 raise to 3 into 2 raise to 2 എന്ന് കണ്ടു കഴിഞ്ഞാൽ സെയിം ബേസ് എഴുതിയിട്ട് അതിൻ്റെ പവറുകൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് അതിൻ്റെ ആൻസർ എഴുതാൻ പറ്റും. മനസ്സിലായോ? അപ്പോൾ നമുക്ക് ഏത് നമ്പർ കിട്ടിക്കഴിഞ്ഞാലും ബേസ് സെയിം ആണെങ്കിൽ പവറുകൾ ആഡ് ചെയ്താൽ മതി മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ കേട്ടോ. അതാണ് അതിൻ്റെ റൂള്. മനസ്സിലായല്ലോ? അപ്പോൾ ഇനി ഒരിക്കലും മറക്കാൻ പാടില്ല. A raise to m into a raise to n equals to a raise to m plus n. മനസ്സിലത് അവിടെ അങ്ങനെ ഉറപ്പിച്ച് വെച്ചോളൂ, നമുക്കത് എപ്പോഴും ആവശ്യമുള്ളതാണ് കേട്ടോ. ഇവിടെ നമുക്ക് സെയിം ബേസ് ആണ് കിട്ടിയിട്ടുള്ളത്, പവറുകൾ ഡിഫറൻ്റ് ആവുമ്പോഴാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ബേസ് എഴുതിയിട്ട് പവറുകൾ ആഡ് ചെയ്ത് കൊടുക്കുന്നു. കുറേ തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ മനസ്സിൽ നിന്ന് അത് പോവരുതെന്ന് കരുതിയിട്ടാണ് കേട്ടോ. മനസ്സിലവിടെ ഇരിക്കട്ടെ, ഉറച്ചവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഈ ഒരു എക്സാമ്പിൾ കൂടെ നോക്കാം. 8 raise to 3 into 8 raise to 4. കണ്ടോ, അവിടെ നോക്കൂ, സെയിം ബേസ് ആണുള്ളത്. പവറുകൾ നമ്മൾ ആഡ് ചെയ്യണം. 3 + 4 equals to 8 raise to 7. മനസ്സിലായല്ലോ? A raise to m into a raise to n equals to a raise to m plus n. ഇനി മറക്കില്ലല്ലോ, മനസ്സിലവിടെ ആയല്ലോ എല്ലാവർക്കും. അതിപ്പോൾ മൾട്ടിപ്ലിക്കേഷൻ ആയിരുന്നല്ലോ. അപ്പോൾ ഇതുപോലെ തന്നെ a raise to m divided by a raise to n ആണെങ്കിലോ ഡിവിഷൻ. നമ്മളിവിടെ എന്താ ചെയ്തത്? പ്ലസ് ചെയ്തു. അപ്പോൾ നമുക്കിനി സബ്ട്രാക്ട് ചെയ്യാം. A raise to m minus n കൊടുക്കാം. അതായത് നോക്കൂ, ഇവിടെ 2 raise to 3 by 2 raise to 2 ആയിരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? 2 raise to 3 minus 2. ഈ പവറിൽ നിന്ന് ഈ പവർ സബ്ട്രാക്ട് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് 2 raise to 1 എന്ന് കിട്ടും. 2 raise to 1 എന്ന് പറഞ്ഞാൽ 2 തന്നെയാണ് അല്ലേ? അങ്ങനെ എഴുതാം. കൺഫ്യൂഷൻ ഒന്നുമില്ലല്ലോ. അപ്പോൾ ഇത് മറക്കാൻ പാടില്ല, ഇത് ഇതുപോലെ തന്നെ മനസ്സിൽ ഉറപ്പിച്ച് വെക്കണം. A raise to m by a raise to n equals to a raise to m minus n. അപ്പോൾ ഇത് നോക്കൂ, 8 raise to 4 by 8 raise to 3 equals to 8 raise to 4 minus 3. ഈ ഫോറിൽ നിന്ന് ഈ 3 സബ്ട്രാക്ട് ചെയ്തിട്ടാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് 8 raise to 1 equals to 8 എന്ന് കിട്ടി. മനസ്സിലായില്ലേ? ഇത്രയേ ഉള്ളൂ. നല്ല ഈസിയാണ്. പക്ഷേ ഈ ബേസിക് മനസ്സിലായിട്ടില്ലെങ്കിൽ മൊത്തം കുഴഞ്ഞു പോകട്ടോ. കുഴയാതിരിക്കണമെങ്കിൽ എന്ത് വേണം? ഇപ്പം തന്നെ നന്നായി പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല സ്ട്രെയിറ്റ് ആയിട്ട് ആൻസറുകൾ അങ്ങനെ എഴുതി കൊടുക്കാം. മനസ്സിലായില്ലേ? A raise to m whole raise to n എന്ന് വെച്ചാൽ എന്താ? ഒരു പവറിൻ്റെ പവറായിട്ട് തരികയാണ് നമുക്ക്. നമ്മളൊരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ 2 raise to 2 whole raise to 3. ഈ ബേസ് ആദ്യം എഴുതുക, 2 റേസ് ടു, എന്നിട്ട് ഈ രണ്ട് പവറുകളും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുക, 2 ഇൻറ്റു 3. നോക്കൂ, അപ്പോൾ നമുക്ക് കിട്ടുന്നത് 2 റേസ് ടു 6 എന്നാണ്. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ഇങ്ങനെ a raise to m whole raise to n എന്നും കിട്ടിക്കഴിഞ്ഞാൽ a raise to m into n, m into n, that is a raise to m n. A raise to m whole raise to n equals to a raise to m n. Clear ആയോ? ഇനിയും കൺഫ്യൂഷൻ ഉണ്ടോ? നമുക്ക് ഈ എക്സാമ്പിൾ ഒന്ന് നോക്കാം. ഇവിടെ നോക്കൂ, 8 raise to 3 whole raise to 4 equals to 8 raise to 3 into 4, that is 8 raise to 12. Clear ആയോ? ഒരു എക്സാമ്പിൾ കൂടെ കാണിക്കട്ടെ. 3 raise to 5 whole raise to 3. നമ്മളെങ്ങനെ എഴുതാ? 3 raise to 5 into 3, that is 3 raise to 15. മനസ്സിലായല്ലോ? A raise to m whole raise to n equals to a raise to m n. എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അടുത്ത ലോ ഓഫ് എക്സ്പോണന്റ് നോക്കാം നമുക്ക്. A raise to m into b raise to m equals to a b whole raise to m. ഇവിടെ എന്താ ഉണ്ടായത്? ബേസ് രണ്ടും മാറി പവറുകൾ സെയിം ആണ്. ബേസ് മാറി പവറുകൾ സെയിം ആവുമ്പോൾ നമുക്ക് ഈ ബേസ് രണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്തിട്ട് അതിന് whole raise to the power, ഈ പവർ കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു എക്സാമ്പിൾ നോക്കാം. 2 raise to 2 into 3 raise to 2 ആണെന്ന് വിചാരിക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് ബേസുകൾ വ്യത്യാസമാണ്, പവർ സെയിം ആണ്. അപ്പോൾ എന്താ ചെയ്യുന്നത്? 2 into 3 whole raise to 2 എന്ന് എഴുതാം. അപ്പോൾ 2 ഇൻറ്റു 3 എന്ന് പറഞ്ഞാൽ എന്താ? 6. 6 raise to 2. മനസ്സിലായല്ലോ? അപ്പോൾ ഇനി എന്താ, ഇവിടെ ഒരു എക്സാമ്പിൾ കൂടെ ഉണ്ടല്ലോ, നോക്കൂ. 8 raise to 3 into 4 raise to 3 ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ 8ഉം 4ഉം കൂടെ മൾട്ടിപ്ലൈ ചെയ്തിട്ട് അതിന് മൊത്തം നമുക്ക് പവർ 3 കൊടുക്കാം. 8 into 4 32, 32 raise to 3. ഇപ്പോൾ പഠിച്ച ലോ എന്താണ്? A raise to m into b raise to m equals to a b whole raise to m.
മനസ്സിലായല്ലോ? ഇവിടെ എന്തായിരുന്നു? A raise to m whole raise to n equals to a raise to m n. ഇവിടെ ഡിഫറെൻറ്റ് ബേസും സെയിം പവറും തമ്മിലുള്ള മൾട്ടിപ്ലിക്കേഷനാണ് പറഞ്ഞത്. ഇവിടെ നമുക്കതിൻ്റെ ഡിവിഷനും നോക്കാം. A raise to m by b raise to m ആണെങ്കിൽ നമ്മളെന്താ ചെയ്യുക? A by b whole raise to m എന്ന് കൊടുക്കാം. മനസ്സിലായോ? ഡിഫറെൻറ്റ് ബേസും സെയിം പവറും ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ നോക്കാം നമുക്ക്. 2 raise to 2 by 6 raise to 2 കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? 2 by 6 whole raise to 2 എന്ന് കൊടുക്കാം അല്ലേ? രണ്ടിൻ്റെയും പവർ നമ്മൾ ഒന്നിച്ച് എഴുതി കൊടുത്തു. ഇനി നമുക്ക് ഈ 2 by 6 cut ചെയ്യാലോ, കട്ട് ചെയ്തിട്ട് ചെറുതാക്കാലോ. അപ്പോൾ നമുക്ക് 2-ൽ 2 1 ടൈം, 6-ൽ 2 3 ടൈംസ്. അപ്പോൾ നമുക്കിതിനെ 1 by 3 whole square എന്ന് എഴുതാം. ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. വേറൊരു എക്സാമ്പിൾ കണ്ടോ ഇവിടെ 8 raise to 3 by 4 raise to 3. ഇത് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. 8 raise to 3 by 4 raise to 3 ആണ്. രണ്ടിൻ്റെയും ബേസ് ഡിഫറെൻ്റ് ആണ്, പവറുകൾ സെയിം ആണ് അല്ലേ? അപ്പോൾ നമുക്ക് 8 by 4 whole raise to 3 എന്ന് എഴുതാം. 8ഉം 4ഉം കൂടെ നമുക്ക് കട്ട് ചെയ്യാലോ. 8-ൽ 4 2 ടൈംസ്, 4-ൽ 4 1 ടൈം. 2 by 1 എഴുതേണ്ട ആവശ്യമില്ലല്ലോ, 2 എന്ന് തന്നെ എഴുതിയാൽ മതിയല്ലോ. അപ്പോൾ 2 raise to 3 എന്ന് കിട്ടും. മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ. നല്ല ഈസിയാണല്ലോ. ഏത് നമ്പറിൻ്റെയും പവർ 0 ആണെങ്കിൽ അതിൻ്റെ വാല്യൂ 1 തന്നെ ആയിരിക്കും. അതായത് ഇപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ എ റേസ് ടു 0 എന്ന് പറഞ്ഞാൽ എന്താ? 1 ആണ്. 100 റേസ് ടു 0 എന്ന് പറഞ്ഞാലും 1 തന്നെയാണ്. അങ്ങനെ നമുക്ക് ഏതൊരു വേരിയബിളിൻ്റെ ആണെങ്കിലും കോൺസ്റ്റൻറ്റിൻ്റെ ആണെങ്കിലും പവർ 0 ആയിട്ടാണ് കണ്ടതെങ്കിൽ അതിൻ്റെ വാല്യൂ 1 ആണെന്ന് മനസ്സിലാക്കാം കേട്ടോ. ഇനി അടുത്തത് number with exponent 1, a raise to 1 എന്ന് എഴുതി കഴിഞ്ഞാൽ എന്താ? എ തന്നെയാണ്. 100 റേസ് ടു 1 എന്ന് എഴുതി കഴിഞ്ഞാൽ എന്താ? 100 തന്നെയാണ്. 1000 റേസ് ടു 1 എന്ന് എഴുതി കഴിഞ്ഞാലും 1000 തന്നെയാണ് കേട്ടോ. മനസ്സിലായല്ലോ? ഇവിടെ തന്നിട്ടുള്ള example 8 raise to 1 equals to 8 എന്നാണ്. ഇനി നമുക്ക് നോക്കാം power with a negative exponent. Power നെഗറ്റീവായിട്ട് വന്നാൽ എങ്ങനെയാണെന്ന് നോക്കാം. അതായത് നമുക്കിപ്പോൾ a raise to negative n ആണെന്ന് വിചാരിക്കാം. അതിന് നമുക്ക് 1 by a raise to n എന്നെഴുതാം. മനസ്സിലായോ? അപ്പോൾ നമുക്ക് തന്നിട്ടുള്ളത് a raise to negative 2 ആണെങ്കിലോ നമുക്ക് എങ്ങനെ എഴുതാം? 1 by a raise to 2 എന്നെഴുതാം. ഇത് രണ്ടും ഒരേ വാല്യൂ ആണ് കേട്ടോ. ഇവിടെ കണ്ടോ, 1 by a raise to n equals to a raise to negative n. അപ്പോൾ നമുക്ക് 1 by 8 raise to 3 ആണെങ്കിൽ അത് നമുക്ക് 8 raise to negative 3 എന്ന് എഴുതാം. ഈ ഫ്രാക്ഷൻ മാറിയിട്ട് ഈ 3 മേലോട്ട് വരുമ്പോൾ നെഗറ്റീവ് സൈൻ ആവുന്നു. ഒരെണ്ണം കൂടെ നോക്കൂ.
1 by 10 raise to 5 ആണെന്ന് വിചാരിക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? 10 raise to -5 എന്ന് എഴുതിയാൽ മതി. മനസ്സിലായോ? ഇനി നമുക്ക് എങ്ങനെയാണ് സ്റ്റാൻഡേർഡ് ഫോമിൽ എഴുതുന്നതെന്ന് നോക്കാം. അതായത് ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഇവിടെ 85 ആണല്ലോ ഉള്ളത്. 85 നമുക്ക് സ്റ്റാൻഡേർഡ് ഫോമിൽ എഴുതാൻ വേണ്ടിയിട്ട് 8.5 ഇൻറ്റു ഒരു ഡെസിമൽ പ്ലേസ് ആണല്ലോ നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ 10 raise to 1 എഴുതാം. ഇനി നമുക്ക് 850 ആണെങ്കിലോ, അപ്പോൾ നമ്മൾ എന്താ വേണ്ടത്? സ്റ്റാൻഡേർഡ് ഫോമിൽ എഴുതുമ്പോൾ ഒരു ഹോൾ നമ്പർ മാത്രമേ ഉണ്ടാവൂ, ബാക്കിയെല്ലാം ഡെസിമൽ പോയിന്റിന് അപ്പുറത്തായിരിക്കും എഴുതുന്നത് നമ്മൾ. അപ്പോൾ ഇവിടെ നമുക്ക് 8.50 ഇൻറ്റു എന്നിട്ട് എത്ര ഡെസിമൽ പ്ലേസ് വന്നോ അത്രയും പവർ നമ്മൾ 10-ന് കൊടുക്കണം. അപ്പോൾ 8.50 into 10 raise to 2. ഇവിടെ രണ്ട് ഡെസിമൽ പ്ലേസ് ആണ് നമുക്കുള്ളത്. അപ്പോൾ നമ്മൾ പവർ 2 ആയിട്ട് കൊടുത്തു. ഇനി ഇതിനെ വീണ്ടും സ്റ്റാൻഡേർഡായിട്ട് എഴുതണം. 8.50 എന്നതിന് പകരം 8.5 മതി. അത് കഴിഞ്ഞിട്ട് 0 വന്ന വാല്യൂ ഒന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ 8.5 into 10 raise to 2 എന്ന് എഴുതാം. ഇതാണ് സ്റ്റാൻഡേർഡ് ഫോം. ഇനി നമുക്ക് 8500 ആണെങ്കിൽ എന്താ ചെയ്യാൻ നോക്കാം. 8 പോയിൻറ്റ് ഒരു ഒറ്റ ഹോൾ നമ്പർ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. അത് കഴിഞ്ഞിട്ട് 500 അല്ലേ, ഇൻറ്റു 3 ഡെസിമൽ പ്ലേസ് ഉണ്ടല്ലോ ഇവിടെ. അപ്പോൾ നമുക്ക് 10 raise to 3 എന്ന് എഴുതാം. ഇത് സ്റ്റാൻഡേർഡ് ഫോമിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 8.5, ഈ സീറോസ് ഒന്നും എഴുതണ്ട, ഇൻറ്റു 10 raise to 3 എന്ന് എഴുതാം. ഇവിടെ ഈ 5 കഴിഞ്ഞിട്ടുള്ള ഈ സീറോസിനൊന്നും വാല്യൂ ഇല്ല. അപ്പം നമ്മൾ 8.5 into 10 raise to 3 എന്ന് എഴുതി. 85,000 ആണെങ്കിലോ നമുക്ക് എഴുതാം 8.5000 into 10 raise to, ഇവിടെ 4 പ്ലേസ് ഉണ്ടല്ലോ, 1 2 3 4. അപ്പോൾ ഇവിടെ 4 എഴുതാം. ഇനി അതിനെ സ്റ്റാൻഡേർഡായിട്ട് എഴുതാനായിട്ട് 8.5 into 10 raise to 4 എന്ന് എഴുതിയാൽ മതി. മനസ്സിലായല്ലോ? എത്ര നമ്പേഴ്സ് വേണമെങ്കിലും നമുക്ക് ഇതുപോലെ ഷോർട്ടാക്കിയിട്ട് എഴുതാൻ പറ്റും. വലിയ നമ്പേഴ്സ് ഷോർട്ടായിട്ട് എഴുതാൻ വേണ്ടിയിട്ടാണ് നമ്മൾ exponents യൂസ് ചെയ്യുന്നത്. എല്ലാവർക്കും മനസ്സിലായല്ലോ? കൺഫ്യൂഷൻ ഒന്നുമില്ലല്ലോ? ഒന്നും സംശയിക്കാനില്ല, എല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട് ഇവിടെ. ഇനി നമ്മൾ എക്സാമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ് ചെയ്യാൻ പോകുന്നത്. അതുകൂടെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ക്ലിയർ ആവുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എക്സസൈസ് ക്വസ്റ്റ്യനും കൂടെ ചെയ്യുന്നു. അതുകൂടെ കഴിയുമ്പോൾ എല്ലാം ഓക്കെ ആയി, ക്ലിയർ ആയി, പിന്നെ ഒന്നും കൺഫ്യൂഷൻ ഉണ്ടാവില്ല കേട്ടോ. പിന്നെ കൂട്ടുകാരെ, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളത് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവരും പഠിക്കട്ടെ എന്നേ. എന്നാൽ ശരി കൂട്ടുകാരെ, thank you, bye bye.